ഈ ലൈനിൽ കറക്റ്റ് നേരെ വന്ന് ഈ ലൈനിൽ വീണിട്ട് ഇതിൽ നിന്ന് തുളുമ്പി പൊയ്ക്കൊണ്ടിരിക്കും. കണ്ടോണേ, കണ്ടോ? അപ്പം ഇതണക്കൊരു വെൻഡോയ്ക്ക് എന്തെങ്കിലും മോട്ടറിന് കംപ്ലൈൻറ്റ് വന്നു റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈ അസംബ്ലി മൊത്തമായിട്ട് നല്ല രീതിയിൽ വില വരും. ഏകദേശം എനിക്ക് തോന്നുന്നു വെച്ചാൽ 6000 7000 രൂപയുടെ മുകളിൽ ചിലവ് ഉറപ്പായിട്ടും വരും. 7000 ഒന്നുമില്ല, അതിൽ കൂടുതൽ വരുന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതണക്കൊരു മോട്ടർ വാങ്ങിച്ച്, നിങ്ങൾക്ക് സാമ്പത്തികം ഇല്ലെങ്കിൽ ഇതണക്കൊരു മോട്ടർ വാങ്ങിച്ച് മാറ്റേണ്ട കേസേ ഉള്ളൂ. ഇതിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു പൈപ്പ് കണ്ടോ, ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ട്, ഒരു ഓവർഫ്ലോ ട്യൂബും അത് കണക്ക് തന്നെ ഒരു മെയിൻ പൈപ്പും. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഫീഡ് പമ്പിൻ്റെ വർക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ദാണ്ടെ ഇത് വെൻഡോയുടെ ഒരു ഫീഡ് പമ്പ് കേസാണ്. ഇതൊരു റിസർവോയർ കണക്കും കൂടിയാണ്. ഇതിൻ്റെ അകത്ത് ഡീസൽ റിട്ടേൺ വന്ന് ഇതിനകത്ത് തന്നെ നിറഞ്ഞ് നിൽക്കും. അതാണ് നമ്മൾ ഈ വണ്ടി ഡീസൽ കുറവാണെങ്കിലും ചരിഞ്ഞും ഒരു സൈഡിലോട്ടൊക്കെ ചരിഞ്ഞൊക്കെ കിടക്കുമ്പോഴത്തേക്ക് സ്റ്റാർട്ടാകുന്നതും അതുകൊണ്ടാണ്, ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. അത് കണക്കിന് ഈ ഒരു ഭാഗമാണ് ഫ്ലോട്ടിംഗ് യൂണിറ്റ്. ഇതാണ് നമ്മളുടെ വണ്ടിയിൽ ഡീസൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മളെ കാണിക്കുന്നൊരു യൂണിറ്റ് വരുന്നത് വെച്ചാൽ, ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും, ഇപ്പം ഈ ഒരു വണ്ടിയുടെ വിഷയം എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാകില്ല. സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചാൽ ഇതിൻ്റെ മോട്ടർ വർക്കല്ല. ഇതിൻ്റെ മോട്ടർ വന്നിട്ട് ദാണ്ടേ ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത്. ഈ ഒരു മോട്ടർ മരിച്ചിരിക്കുകയാണ്. നമുക്കിത് മോട്ടർ ഒന്ന് ചെക്ക് ചെയ്യണം. അത് കണക്ക് തന്നെ ഇതിൻ്റെ മോട്ടർ നമുക്ക് റീപ്ലേസ് ചെയ്യണം. അപ്പം നമ്മൾ മോട്ടർ മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം അല്ലെങ്കിൽ ഷോറൂമുകളിലും മറ്റും ചെയ്യുന്നത് വെച്ചാൽ ഈ കേസെറ്റ് മൊത്തത്തിൽ മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സെപ്പറേറ്റ് ഒരു മോട്ടർ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ, സെപ്പറേറ്റ് ഒരു മോട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ദാണ്ട് അതിൻ്റെ ബ്രാൻഡ് വേണമെങ്കിൽ നോക്കിക്കോ, ഈ കാണുന്നതാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. ഇതിൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു പൈപ്പ് കണ്ടോ, ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ട്, ഒരു ഓവർഫ്ലോ ട്യൂബും അത് കണക്ക് തന്നെ ഒരു മെയിൻ പൈപ്പും. രണ്ട് പൈപ്പുകളും നമുക്ക് ഒന്ന് ഹീറ്റൊക്കെ ചെയ്ത് ഡാമേജ് ഇല്ലാതെ ഊരിയെടുക്കണം. ഡാമേജ് വരികയാണെങ്കിൽ റബ്ബർ ട്യൂബ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി. നമ്മളെ പെട്രോൾ വണ്ടികളിൽ വരുന്ന ഹൈ ടെൻഷൻ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന പെട്രോൾ ട്യൂബുകൾ കിട്ടും. ആ ട്യൂബ് വെച്ച് വേണമെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാം. ഇടാൻ നേരത്ത് ഇട്ടിട്ട് ആ സെയിം സൈസ് ഒരു ക്ലിപ്പ്, ചെറിയ സൈസാണ് ക്ലിപ്പ് ഇട്ടാൽ ഇത്തിരി ബുദ്ധിമുട്ടാന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്കപ്പം ഇതൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് നൈസിന് ഇളക്കി തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ വയറിൻ്റെ ആ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ഇളക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേ കണക്ക് തന്നെ സോക്കറ്റ് അതിനകത്ത് നമുക്ക് കിട്ടും. ഇതിൻ്റെ കളർ കറക്റ്റ് നോക്കി സെറ്റ് ചെയ്താൽ മതി. ഗ്രൗണ്ടും മെയിനും കറക്റ്റ് നോക്കി സെറ്റ് ചെയ്താൽ മതി കണ്ടോ. നമ്മളിതിൻ്റെ ലോക്കുകൾ ഇളക്കിയെടുക്കണം. കുറച്ച് കെയർ ചെയ്ത് ഇളക്കിയില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. കുറച്ച് കെയർ ചെയ്തെടുത്തോണം. അപ്പോൾ നമ്മളിതാ ഈ ഒരു സെറ്റ് മൊത്തം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ വേറൊരു വണ്ടി നോക്കാൻ പോയപ്പോഴത്തേക്ക് രാജേന്ദ്രൻ ഭായി ഇതിൻ്റെ അകം എല്ലായിടത്തും വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. ഇതിൻ്റെ അകത്ത് മൊത്തം കറ കറ കറാ ആയിരുന്നു. ഇതിൻ്റെ അകത്ത് ഡീസൽ വന്ന് നിൽക്കും. റിട്ടേൺ വരുന്ന ഡീസൽ ഇതാ ഇതിൻ്റെ അകത്തൂടെ വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് ഫില്ലായി ഓവർഫ്ലോ ആയിട്ടാണ് പോകുന്നത്. ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഡീസലിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് സക്ക് ചെയ്യുകയും ചെയ്യും. വണ്ടി നമ്മൾ ഇത്തിരി ചരിഞ്ഞ പ്രദേശത്തൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഡീസൽ കുറവാണെങ്കിലും വണ്ടി ഓഫ് ആവാത്തത് ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ ഒരു സാധനമാണ് ഇതിൻ്റെ ഫ്ലോട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മളെ വണ്ടിയിൽ എത്രത്തോളം ഡീസലുണ്ട് എന്നുള്ളതൊക്കെ നോക്കുന്നത്. നമുക്കിനിതാ ഈ ഒരു മോട്ടറും സെറ്റ് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ചെറിയൊരു ഫിൽട്ടർ യൂണിറ്റ് ഇതിൻ്റെ അകത്ത് ഇതാ കൊടുത്തിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഇളക്കിയെടുക്കണം. അത് കണക്ക് തന്നെ ബ്ലാക്കും ഈ ഒരു യെല്ലോ അല്ലല്ലോ ഇത് വരുന്നത്, ഒരുമാതിരി ഫ്ലൂറസെൻറ്റ് കണക്കുള്ള കളർ വരുന്ന ഒരു ലൈനും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ലൈനും ഇളക്കി വിടണം. ഇളക്കി വിടാൻ സിമ്പിളാണ്. ഇതാണ്ടേ ഇവിടെ ക്ലിപ്പ് കണക്കുണ്ട്. ആ ക്ലിപ്പ് അങ്ങോട്ട് പിടിക്കുമ്പോഴത്തേക്ക് ഇത് ഊരി വരും. അപ്പോൾ നമ്മളിതാ ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ബ്ലാക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കിപ്പം ഇതണക്കൊരു വെൻഡോയ്ക്ക് എന്തെങ്കിലും മോട്ടറിന് കംപ്ലൈൻറ്റ് വന്നു റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഈ അസംബ്ലി മൊത്തമായിട്ട് നല്ല രീതിയിൽ വില വരും. ഏകദേശം എനിക്ക് തോന്നുന്നു വെച്ചാൽ 6000 7000 രൂപയുടെ മുകളിൽ ചിലവ് ഉറപ്പായിട്ടും വരും. 7000 രൂപയൊന്നുമില്ല, അതിൽ കൂടുതൽ വരുന്നെങ്കിലേ ഉള്ളൂ. ബ്ലാക്ക് ലൈൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ആ ഒരു യെല്ലോ അല്ലെങ്കിൽ ആ ഫ്ലൂറസെൻറ്റ് കണക്ക് വരുന്ന ലൈൻ. ഇപ്പോൾ നമ്മളെ പമ്പിൻ്റെ രണ്ട് വയറും സെപ്പറേറ്റ് ആക്കിയിട്ട് ഇതാ ഈ സോക്കറ്റൊക്കെ സെപ്പറേറ്റ് അങ്ങോട്ട് ഇളക്കിയിട്ടുണ്ട്. നമ്മളിതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലാക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ തിരിഞ്ഞു മറിഞ്ഞും പോകുമ്പോഴത്തേക്ക് തിരിച്ചും മറിഞ്ഞും കറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. ചിലർ പറയും തിരിഞ്ഞ് കറങ്ങത്തില്ലെന്ന്, പക്ഷേ നമ്മളിപ്പം ഓൾറെഡി ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്, തിരിഞ്ഞും മറിഞ്ഞും കറങ്ങും. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ലൈൻ, ഈ രണ്ട് ലൈനും ഇതിൽ നിന്ന് ഇളക്കിയിട്ട് നമ്മളെ പമ്പിൽ സെറ്റ് ചെയ്യണം. അത് കണക്ക് ഇതാ ഈ ഒരു സെറ്റും കൂടെ നമുക്ക് ഇളക്കിയെടുക്കണം. കുറച്ച് പണിയാണ് ഇത് ഇളക്കിയെടുക്കുന്ന ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇളക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ ചെറിയൊരു ഫിൽറ്റർ വരുന്നുണ്ട് കണ്ടോ, ഒരു അരിപ്പ് കണക്കൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്ററൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ തുരുമ്പിൻ്റെ ഒരു ഇതൊക്കെ ടാങ്കിൻ്റെ അകത്തുണ്ടാകുന്നതൊക്കെ അരിക്കാനുള്ളതാണ് ഇതാ ഈ ഒരു ഫിൽറ്റർ കൊടുത്തേക്കുന്നത്. ഈ ഫിൽറ്ററിന് ഇപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതിൻ്റെ അകത്ത് കുറച്ചഴുക്കുള്ളൂ, ഭയങ്കരമായിട്ട് അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ കാണുന്ന ചെറിയൊരു കുഞ്ഞ് ടാസ്ക്കാണ് നമുക്കിതാ ഈ ഒരു പൈപ്പുണ്ടല്ലോ, ഈ പൈപ്പ് ഇളക്കിയെടുക്കുന്നതാണ്. ഈ ഒരു പൈപ്പ് ഇളക്കിയെടുക്കുന്നതാണ് ചെറിയൊരു ടാസ്ക്. ഇതിൻ്റെ മോട്ടർ ഇതാണ്. ഒരിത്തിരി ചൂടാക്കി തിക്കിയൊക്കെയാണ് എടുത്തത്. ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇതിൽ പൈപ്പിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് തിരികെ കയറ്റി ഒരു ക്ലിപ്പും കൂടിയിട്ട് മുറുക്കും. ക്ലിപ്പ് മുറുക്കുന്ന കാര്യം വെച്ചാൽ ഒരു പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇത് ടൈറ്റ് ആവാതിരിക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ തിരികെ കയറ്റിയിട്ട് ഒരു ക്ലിപ്പും കൂടെ ജസ്റ്റ് ഇട്ട് ടൈറ്റ് ചെയ്തിട്ടായിരിക്കും വിടുന്നത്. അപ്പോൾ എന്തായാലും എന്താ ഈ സാധനം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത് നമ്മൾ വാങ്ങിച്ച സാധനം ഒന്ന് പൊട്ടിച്ച് സെയിം ആണോ എന്താ ഏതാന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്നത് മെറ്റലിൻ്റെ ഒരു റോട്ടർ ടൈപ്പാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് സാധാ ഒരു ഇമ്പല്ലറാണ് വരുന്നത്, ഫൈബറിൻ്റെ ഇമ്പല്ലറാണ് വരുന്നത്. തീർച്ചയായിട്ടും ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അതിൻ്റെ രീതിക്ക് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഡീസലില്ലാതെ അധികമായിട്ട് ഓടിയാൽ ചെറിയൊരു പണി കിട്ടും. ചെറിയ പണിയെന്നല്ല, ഈ പമ്പ് വീണ്ടും ചീത്തയായി പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റേ വെച്ചാൽ ഡീസലില്ലാതെ കിടന്ന് വണ്ടി ഓടിയെന്ന് പറഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇത് അകത്തോട്ട് കയറ്റുന്നത് കുറച്ച് ടാസ്ക്കാണ്.
ഇനി ഇത് എയർ പിടിക്കുന്നുണ്ടോ മറ്റ് വിഷയങ്ങളുണ്ടോ എന്ന് നോക്കണം. ഇതിലൊരു ചെറിയ ക്ലിപ്പ്, ഇത് ചിലപ്പം ക്ലിപ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെറിയൊരു കെട്ട് കമ്പിയോ മറ്റോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ, ഇത്രയും ചെറിയ ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ക്ലിപ്പ് ഇട്ട് തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളാ മോട്ടറും അത് കണക്ക് അതിൻ്റെ അടിയിൽ വരുന്ന ഒരു ഫിൽറ്ററും ഇതാ ഇതിലൊരു ക്ലിപ്പ് സേഫ്റ്റി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ കയറി സേഫ്റ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഇതെടുത്ത് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് എടുത്ത് വെക്കുന്നതോടുകൂടി നമ്മളുടെ ഓൾമോസ്റ്റ് പരിപാടികളെല്ലാം തീരും. ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ കേസിൻ്റെ അകത്തോട്ട് ഈ ഒരു സാധനം ഇറക്കി നോക്കണം. കേസിൻ്റെ അകത്തോട്ട് ഇറക്കുന്നതിന് മുമ്പ് ഇതാ ഒരു ക്ലിപ്പ് സെറ്റ് ചെയ്യണം. നമ്മൾ അസംബിൾ ചെയ്ത് കറക്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് റിട്ടേൺ പൈപ്പാണ് വരുന്നത്, പ്രഷറിനെ കുറയ്ക്കാനായിട്ടുള്ളത്. ഈ ഒരു പൈപ്പെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പക്കായോ എന്ന് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, നമുക്കിത് ഒരു ദിവസം ഒന്ന് ഇട്ടിരുന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ലാഗൊന്നുമില്ലാതെ സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇൻറ്റേർണൽ ലീക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പം വയറും കാര്യങ്ങളും കൊടുക്കണം. അത് കണക്കിന് നമ്മളെ ഫ്ലോട്ട് യൂണിറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. ഫ്ലോട്ട് യൂണിറ്റ് ഇതാ ഇതേ കണക്ക് നൈസിന് ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് ഈ വയറും കാര്യങ്ങളൊക്കെ നേരത്തെ കിടന്ന പോലെ ഇതുപോലെ കറക്കി എടുത്ത് നേരത്തെ കിടന്ന കണക്ക് സെറ്റ് ചെയ്ത് നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇതിപ്പം വർക്കാവുന്ന എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ലൈൻ കൊടുത്തേ ബൈ. ഇതിപ്പോൾ ലൈൻ പിടിക്കുന്നില്ല, ഓഫ് ചെയ്തേ. ഇതിന് കാരണം എന്ന് വെച്ചാൽ ദാ ഈ ഒരു കേസിൻ്റെ അകത്ത് വേണം ഇതിൻ്റെ ഡീസൽ വരാനായിട്ട്. ഇതിപ്പോൾ പ്രോപ്പറായിട്ട് മുങ്ങിക്കിടക്കാത്തതുകൊണ്ടാണ് ഇത് കണക്ക് വരുന്നത്. ഇപ്പം ഈ ഒരു കേസിൻ്റെ അകത്താണ് ഇതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വണ്ടി ചരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ വണ്ടി സ്റ്റാർട്ടായി ഓടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം വെച്ചാൽ ഈ ഒരു കേസിൻ്റെ അകത്ത് ആ ഡീസൽ കൃത്യമായിട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ജസ്റ്റ് ഈ കേസിൻ്റെ അകത്തോട്ട് ഡീസൽ നിറച്ച് നോക്കാം. ഓൺ ചെയ്യുക, ഓൺ കറ പോയി, ഒരു കുഴപ്പമില്ല കണ്ടാ. നേരത്തെ ഞാൻ പുറത്തോട്ട് പിടിച്ചപ്പോഴത്തേക്ക് അത് ഓഫായി. ഇനിയിപ്പോൾ ആ സർക്കിൾ ഓഫ് കറ പോയി. ഇതിൻ്റെ റിട്ടേൺ ലൈനിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തേക്കാം. ആ ലൈൻ നേരെ വന്നിട്ട് ഇതാ താഴോട്ടാണ് വീഴുന്നത്. ഇതിൻ്റെ അടുത്തോട്ട് വന്നോനെ. ഈ ലൈനിൽ കറക്റ്റ് നേരെ വന്ന് ഈ ലൈനിൽ വീണിട്ട് ഇതിൽ നിന്ന് തുളുമ്പി പൊയ്ക്കൊണ്ടിരിക്കും. കണ്ടോണേ, കണ്ടോ? ഇതിപ്പോൾ യഥാർത്ഥത്തിൽ വെച്ച് മുറുക്കാൻ നേരത്തെ ഇതുപോലെ ഇങ്ങനെ അമർന്നായിരിക്കും ഇരിക്കുന്നത്. ഇതുപോലെ ഡീസലകത്ത് അതിൻ്റെ അകത്ത് നിന്ന് തുളുമ്പി പൊയ്ക്കൊണ്ടിരിക്കും. ഓഫ് കുറവായി. അപ്പോൾ ഈ രീതിയിലാണ് പെട്രോൾ വണ്ടിയിലായാലും ഡീസൽ വണ്ടിയിലായാലും ഈ ടൈപ്പ് മോട്ടറിൽ ആ ഒരു ഫ്യൂൽ വന്ന് നിറയുന്നത്. രണ്ട് കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്യൂവൽ അങ്ങനെ വന്ന് നിറയുന്നതുകൊണ്ട് തന്നെ നമ്മളെ മോട്ടർ ഹീറ്റ് ആവാതെ കുറേ നാളിങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. അതായത് ഇത് നിറയുമ്പോഴത്തേക്ക് നമ്മളെ ഫ്യൂവൽ ഉണ്ടല്ലോ, ആ ഫ്യൂവൽ മോട്ടറിനെ കൂടെ തണുപ്പിക്കും. Ready, 1 2 3 start. നിങ്ങളുടെ കയ്യിൽ ആ കേസ് സെറ്റ് ഫുള്ളും മാറി ചിലവാക്കാനുള്ള കാശില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ മോട്ടർ മാത്രമായിട്ട് മാറിയാൽ മതി. മോട്ടർ മാത്രമായിട്ട് മാറുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ചെറിയ റിസ്ക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പം ഒരു ദിവസം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അറിയാൻ പറ്റും. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.